ഇവിടെ ഒരാളാകല്ലേ?
ഓ.
ഇവിടെ ഒരാളാ.
ബഹുമാനപ്പെട്ട ഏറെ പ്രിയങ്കരായ കായിക പ്രേമികളെ, Leo Arts and Sports Club സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഇന്ന് അവസാന കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതാണ്ട് പത്തിരുപത്തിമൂന്ന് വർഷത്തോളമായി കൊടക്കാട് ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ് ലിയോ സ്പോർട്ടിംഗ് ക്ലബ്ബ് എന്ന് പറയുന്നത്. കേവലം വാക്കുകൾക്കപ്പുറത്തേക്ക് സ്വന്തമായി ഒരു പാലിയേറ്റീവ് സെന്റർ വരെ ഈ ക്ലബിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഫേസ്ബുക്ക് ഫേസ്ബുക്ക് അല്ല, യൂട്യൂബ്.
വളരെ മനോഹരമായി ഒരു മാസത്തോളം നീണ്ടു നിന്ന കേരളത്തിലെ പ്രഗത്ഭരായ സെവൻസ് ഫുട്ബോളിലെ മിന്നും താരങ്ങൾ മാറ്റുരച്ച മത്സരങ്ങളൊക്കെ തീർന്ന് ഇന്ന് ആരായിരിക്കും ഈ ലിയോ കപ്പ് ഉയർത്തുക എന്ന് അറിയാനുള്ള അവസാന കലാശക്കൊട്ട് പോരാട്ടം പോരാട്ടം കാണാൻ.